അയ്യായിരം രൂപയുടെ പിഴയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എന്താണെന്നറിയാമോ? രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള എല്ലാ വാഹനങ്ങൾക്കും അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് ഗവൺമെന്റ് കർശനമാക്കിയിട്ടുണ്ട്. സെൻട്രൽ ഗവൺമെന്റ് വ്യവസ്ഥയാണ് രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള എല്ലാ വാഹനങ്ങൾക്കും അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് വേണമെന്നുള്ളത്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പുള്ള ഒരു കോടി എൺപത് ലക്ഷം വാഹനങ്ങളാണ് കേരളത്തിലുള്ളത്. ഈ വാഹനങ്ങൾക്കൊന്നും തന്നെ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ കേരളത്തിന് പുറത്തു പോകുന്ന എല്ലാ വാഹനങ്ങളും, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പുള്ള ഈ അതിസുരക്ഷാ പ്ലേറ്റ് വയ്ക്കാത്ത വാഹനങ്ങളെല്ലാം തന്നെ അവിടുത്തെ ആർ ടി ഒ ചെക്ക് ചെയ്യുന്നുണ്ട്. അവർ ചെക്ക് ചെയ്യും. മാത്രമല്ല, പിഴയെന്ന് പറയുന്നത് അയ്യായിരം രൂപയാണ് പിഴയായിട്ട് ഈടാക്കുന്നത്. ചിലപ്പോൾ അതൊരു കൈക്കൂലിക്കുള്ളൊരു കാര്യം കൂടിയായി മാറാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം ശ്രദ്ധിക്കേണ്ടത്, രണ്ടായിരത്തി പത്തൊമ്പതിലുള്ള വാഹനങ്ങളുമായിട്ട് അന്യ സംസ്ഥാനത്ത് പോകുമ്പോഴത്തേക്കും നമ്മുടെ വാഹനങ്ങൾ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. പക്ഷേ കേരളത്തിൽ ഇതുവരെ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് വയ്ക്കാനുള്ള ഒരു സിസ്റ്റം ഇതുവരെയും നിലവിൽ വന്നിട്ടില്ല. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആർ ടി ഒയും ഈ വെൻഡേഴ്സുമായിട്ടുള്ള തർക്കമാണ് ഇതുവരെ നിലവിൽ വരാത്തത്. പക്ഷേ സ്വകാര്യ ഏജൻസികൾ അത് ചെയ്യുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് അവർ ഈടാക്കുന്നത്. പക്ഷേ നമ്മുടെ സർക്കാരുമായിട്ടൊരു വ്യവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ പകുതി വിലയ്ക്ക് തന്നെ നമ്പർ പ്ലേറ്റ് കൊടുക്കാൻ പറ്റും. പക്ഷേ ഇതുവരെയും അങ്ങനെ ഒരു സംഭവം നമുക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അന്യ സംസ്ഥാനത്തേക്ക് നമ്മുടെ വണ്ടിയായിട്ട് പോകുമ്പോഴത്തേക്കും ആ സംസ്ഥാനങ്ങളെല്ലാം തന്നെ ഇത് കർശനമാക്കിയിട്ടുണ്ട്. കാര്യം അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വാഹനങ്ങൾ അവർ ചെക്കിങ്ങും തുടങ്ങിയിട്ടുണ്ട് പിടിക്കാനായിട്ട്. പക്ഷെ നമ്മുടെ സംസ്ഥാനം ഇതുവരെ നിലവിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വാഹനങ്ങളിൽ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് ഇല്ല. അപ്പൊ അതുകൊണ്ട് പോകുന്ന വാഹനങ്ങൾ വളരെ സൂക്ഷിച്ചു പോവുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അയ്യായിരം രൂപയുടെ ഫൈൻ കൊടുക്കേണ്ടി വരും.